നമസ്കാരം തേട ന്യൂസിലേക്ക് സ്വാഗതം കഴിഞ്ഞ കുറച്ച് നാളുകളായി വിവാദങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് രേണു സുതി അവർ അഭിനയിക്കുന്ന ആൽബം സിനിമാഷൂട്ടുകളുടെയൊക്കെ പേരിലാണ് വിമർശനം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് രേണുവിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇടയ്ക്കിടെ ഇതിനെല്ലാം പ്രതികരണവുമായി രേണു സുതി എത്താറുമുണ്ട് ഇപ്പോഴിതാ തന്നെ പിന്തുണയ്ക്കുന്ന നിരവധി പേരുണ്ടെന്ന് അവർ പറഞ്ഞിരിക്കുകയാണ് എല്ലാം കേട്ട് മിണ്ടാതിരിക്കാൻ ഞാൻ മദർ തെരേസയൊന്നുമല്ല മനുഷ്യനല്ലേ പ്രതികരിച്ചു പോകും എൻ്റെ ശരീരത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങളാണ് ഞാൻ ധരിക്കുന്നത് ഇതുവരെ എനിക്കത് ക്ഷേമായി തോന്നിയില്ല നാളെ അത് തോന്നിക്കൂടായുകയും ഇല്ല ജാതിയൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് തെറ്റാണ് ഞാൻ ഉന്നതകുല ജാതിയിൽപ്പെട്ട ഒരാളൊന്നുമല്ല എടി അട്ടപ്പാടി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചവരുണ്ട് കോളനി എന്ന് വിളിച്ച് ചിലർ എന്നെ അധിക്ഷേപിച്ചു അത് ഞാൻ കോളനിയിൽ താമസിച്ച ആളാണ് എന്നെ ചീത്തയാണ് പലരും വിളിക്കുന്നത് ഞാനും പ്രതികരിച്ചു പോകും ഞാൻ മനുഷ്യനല്ലേ കൊല്ലം സുതിയുടെ ഭാര്യ ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെയുള്ളവർക്ക് പ്രശ്നം ഈ നിമിഷം വരെ ആരും നേരിട്ട് വന്ന് നെഗറ്റീവ് പറഞ്ഞിട്ടില്ല ഞാൻ ഇനി തല്ലുമോ എന്ന് പേടിച്ചാണോ എന്ന് അറിയില്ല പക്ഷേ ഇതൊന്നും കേട്ട് രേണു സുതി തളരില്ല ഇനി അങ്ങോട്ട് തളരാനും പോകുന്നില്ല ഇതെല്ലാം കേട്ട് ഡിപ്രഷൻ അടിച്ച് ഞാൻ ആത്മഹത്യ ചെയ്താൽ ഇവരെല്ലാം അന്ന് പോസിറ്റീവല്ലേ അല്ലേ പറയൂ എന്ന് രേണു സുതി പറയുന്നു